അമ്മ, ദേവിക്ക് കൊടുക്ക ഈ മാല എത്ര പവനുണ്ടമ്മ?
2 പവനുണ്ട് മോളെ. മാലയൊക്കെ അങ്ങോട്ട് നീരിട്ടാണ് മോളോട് പോണത്.
അമ്മയും മോളും എവിടെ പോന്ന്?
ആ, എവിടെ പോയടി?
ബാങ്കിൽ പോയതാ ചേച്ചി. കൊച്ചിന്റെ കല്യാണം അടുത്ത മാസം. പൈസ ഒന്നും ഒത്തില്ല. അങ്ങനെ ഒരു ലോൺ കിട്ടുമെന്ന് നോക്കാൻ പോയതാ.
എന്നിട്ട് ലോൺ കിട്ടിയാടി?
നമ്മളെന്നെ വാടകയ്ക്കാ താമസിക്കുന്നത്, പിന്നെ എങ്ങനെയാ ലോൺ കിട്ടുന്നത്?
അശ്വടാ, നമ്മളൊക്കെ ഒന്ന് ബാങ്കിൽ പോയി ചവിട്ടിയാ മതി, അപ്പോഴാണ് ലോണിങ് എടുത്തു തരും.
ചേച്ചിക്കൊക്കെ നല്ല പൈസ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ലോൺ?
എനിക്ക് ശരി, എങ്കിൽ അമ്പലത്തിൽ പോറങ്ങിയ പെണ്ണിന്റെ കല്യാണമായി.
ദാണ്ട എന്റെ ദേവിക്ക് കൊടുക്കാൻ 2 പവന്റെ മാല വാങ്ങിച്ചത്.
ഞാൻ പറഞ്ഞതാ 3 പവൻ മേടിച്ചു കൊടുക്കാന്ന്, പെണ്ണാ സമ്മതിക്കാത്തത്.
ആ, നടക്കട്ടെ ചേച്ചി.
എടീ, 50 രൂപ ഉണ്ട്, സംഭാവന ആയിട്ടിരിക്കട്ടെ. ദൈവമേ, ഇനി അമ്പലം അടച്ചോ.
അമ്മ, ഈ മാല ദൈവങ്ങൾക്ക് കൊടുക്കണേക്കാളും പാവപ്പെട്ടവർക്ക് കൊടുക്കണല്ലേ അമ്മ നല്ലത്.
നിനക്കെന്തുകൊണ്ടേ വയ്യേ?
അമ്മ, ഞാൻ കാര്യമായിട്ടാ പറഞ്ഞ, പാവപ്പെട്ടവരുടെ ഇടയിലല്ലേ അമ്മ ദൈവം ഉള്ളത്. അമ്മ ഈ മാലയിൽ നിന്ന് അവർക്ക് കൊടുക്കുവാണെങ്കിൽ അമ്മേനെ നാളെ തൊട്ട് ഒരു ദൈവം പോലെ കാണും.
ഗിരിജേ, മോളെ കല്യാണത്തിന് ഒന്നുമില്ലെന്നല്ലേ പറഞ്ഞേ, ഇതായിരിക്കട്ടെ.